ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാൽനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും. നാമം ജപിച്ചാലുള്ള പുണ്യം എത്രയാണെന്ന് എല്ലാവർക്കും അറിയാലോ. നാമം ജപിച്ചിട്ട് പുണ്യം കിട്ടിയ കഥ നമുക്കൊക്കെ അറിയാം. അജാമിള മോക്ഷം എല്ലാവർക്കും അറിയണ കഥയാണെങ്കിലും ഒന്ന് ചുരുക്കി പറയാം. പണ്ട് കന്യാകുബ്ജം എന്നൊരു ദേശത്ത് ഒരു ബ്രാഹ്മണൻ താമസിച്ചിരുന്നു. വളരെ സാത്വികനും ധർമ്മിഷ്ഠനും ആയ ആ ബ്രാഹ്മണൻ ഭാര്യയോടും മക്കളോടും കൂടി സന്തോഷമായിട്ട് ജീവിക്കണ കാലം. പൂജാതി കാര്യങ്ങൾക്കും ഹോമാദി കാര്യങ്ങൾക്കും വേണ്ടി വിറക്, ചമത, ദർഭപ്പുല്ല് ഇതിനൊക്കെ വേണ്ടി ഒരു ദിവസം കാട്ടിൽ പോയി. ആ സമയത്ത് ഒരു ശൂദ്ര സ്ത്രീയെ അവിടെ കണ്ടു. സുന്ദരിയായിട്ടുള്ള സ്ത്രീ. ആ സ്ത്രീയെ കണ്ട് മോഹിച്ച് ആ ബ്രാഹ്മണൻ എല്ലാം മറന്ന്, കുലത്തിൻ്റെ മഹിമകളെല്ലാം മറന്ന് ആ സ്ത്രീയോടൊപ്പം താമസം തുടങ്ങി. ഭാര്യയും മക്കളെയും ഒക്കെ മറന്നു. അവിടെ ജീവിക്കുമ്പോൾ അയാൾക്ക് ജീവിക്കാൻ വേണ്ടി പല കള്ളത്തരങ്ങളും കൊള്ള നടത്തേണ്ടി വന്നു. അങ്ങനെ പലതും ദുഷ്ടത്തരങ്ങൾ പലതും ചെയ്യേണ്ടി വന്നു. ഒടുവിൽ വയസ്സായി രോഗബാധിതനായിട്ട് കിടക്കുന്ന സമയം, മരണം മുന്നിൽ കണ്ട് കിടക്കുന്ന സമയം, അത്രയ്ക്ക് പാപങ്ങൾ ചെയ്ത അജാമിളനെ കൊണ്ടുപോകാൻ യമകിങ്കരന്മാർ അതാ വരുന്നു. ആ സമയത്ത് പേടിച്ച് അജാമിളൻ അജാമിളൻ്റെ മകൻ്റെ പേരായിട്ടുള്ള നാരായണ എന്നുറക്കെ വിളിച്ച് മകനെ വിളിച്ചു.
വിളി കേൾക്കാഞ്ഞിട്ട് വീണ്ടും വീണ്ടും നീട്ടി നീട്ടി വിളിച്ചു, നാരായണ നാരായണ നാരായണ. അങ്ങനെ ആ വിളി കേട്ടതും ഭഗവാൻ വിഷ്ണുവിൻ്റെ പാർഷദന്മാരെ അയച്ച് യമകിങ്കരന്മാരോട് പറഞ്ഞു, ഇദ്ദേഹത്തിനെ യമലോകത്തിലേക്കല്ല കൊണ്ടുവേണ്ടത്, വൈകുണ്ഠത്തിലേക്കാണ്. അപ്പോൾ യമകിങ്കരന്മാർ ചോദിച്ചു അത്ഭുതത്തോടെ, ഇത്രയും പാപിയായിട്ടുള്ള ഒരാളെ വൈകുണ്ഠത്തിൽ കൊണ്ടുപോയി? ശരിയാണ്, പക്ഷേ അവസാന നിമിഷത്തിൽ അയാൾ നാരായണൻ്റെ നാമം ജപിച്ചില്ലേ, അപ്പോൾ അയാളുടെ പാപങ്ങളൊക്കെ തീർന്നു എന്നാണ്. ഇതൊക്കെ കണ്ട് പെട്ടെന്ന് ബോധം വന്ന് അജാമിളന് ഭഗവാനോട് പ്രാർത്ഥിച്ചു, മാപ്പ് തരണേ തെറ്റുകൾക്കൊക്കെ. അദ്ദേഹത്തിൻ്റെ അസുഖങ്ങളൊക്കെ മാറി തപസ് ചെയ്യാൻ പോയി ഗംഗാതീരത്ത്. ഒടുവിൽ ഭഗവാൻ വിഷ്ണുവിൻ്റെ പാർഷദന്മാർ വന്ന് വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകാനുണ്ടായത്. അങ്ങനെ അജാമിളന് മോക്ഷം ലഭിച്ചു. അറിയാതെ നാരായണൻ നാമം ജപിച്ചപ്പോൾ ഇങ്ങനെ മോക്ഷം ലഭിക്കുകയാണെങ്കിൽ നമുക്ക് ദിവസേന നാമം ജപിച്ചാൽ അതിൻ്റെ ഫലം പറയണോ? അതുകൊണ്ട് നമുക്ക് ദിവസേന എപ്പോഴും ആ ഭഗവത് നാമം ജപിക്കാം. അദ്ദേഹം നമ്മളെ കാക്കാതിരിക്കില്ല, ഒരു സംശയവും വേണ്ട. ഭക്തവത്സലനാണ്. നാരായണ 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 എന്ന് ഉറക്കെ ജപിക്കാം. എല്ലാ ഭക്തരെയും ആ ഭക്തവത്സലൻ അനുഗ്രഹിക്കട്ടെ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.